ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം തന്നെ നരയുള്ളൊരു ഹെയർ ആണിത്. അപ്പോൾ ഇത് നമുക്ക് ഒരു കെമിക്കലും ഇല്ലാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഒരു ഹെയർ ഡൈ കൊണ്ടാണ് നമ്മളിന്ന് കറുപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വീട്ടിൽ നമുക്ക് ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കിയാൽ ഒരു കെമിക്കൽ കാണുകയില്ല. ധൈര്യമായിട്ട് നമുക്ക് മുടിയിലൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു സൈഡ് എഫക്ട്സും ഉണ്ടാകത്തില്ല. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മുടി ഇതുപോലെ തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഡൈ നമ്മളിന്നുണ്ടാക്കുന്നത് കറ്റാർവാഴ കൊണ്ടാണ്. കറ്റാർവാഴയുടെ ഗുണങ്ങൾ നമുക്കറിയാമല്ലേ, നമ്മളുടെ മുടി കറുക്കാനും അതുപോലെ മുടി വളരാനും ഒക്കെ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഫേസ് പാക്ക് ഉണ്ടാക്കാനും ഒക്കെ കറ്റാർവാഴ ഉപയോഗിക്കുന്നതാണ്. ഇതുപോലെ ചെടിച്ചട്ടിയിലും പ്ലാസ്റ്റിക് കവറിലൊക്കെ വെച്ചാൽ ഇഷ്ടം പോലെ തന്നെ പിടിച്ച് കിട്ടും. അപ്പോൾ അത്യാവശ്യം നല്ല ജെല്ലുള്ള ഒരു തണ്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ നമുക്കറിയാം ഒരു മഞ്ഞക്കറ കാണും, അത് കളഞ്ഞിട്ട് വേണം നമുക്ക് എന്തിന് ഉപയോഗത്തിനും എടുക്കാനായിട്ട്. അപ്പോൾ ഇത് കളയാനായിട്ട് നമുക്കൊരു ബൗളിൽ ഇതുപോലെ ഒന്ന് അല്പനേരം ഒന്ന് ചരിച്ചൊന്ന് വെച്ചാൽ ആ കറയൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ ആ കറ പോ എടുക്കുക പോകാതെയാണ് എടുക്കുന്നത്, നമുക്ക് ചൊറിച്ചിലും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇതാണ് ഇതിൻ്റെ മഞ്ഞക്കറ. അത് കളഞ്ഞ ശേഷം വേണം ഉപയോഗിക്കാനായിട്ട്. അതിന് ശേഷം ചെറിയ പീസാക്കി ഞാൻ ഒരു ബൗളിൽ തന്നെ ഇടുവാണ്, കുറച്ച് വെള്ളത്തിൽ ഇടുവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇടുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ ജെല്ല് പെട്ടെന്ന് തന്നെ നമുക്ക് സ്ക്വയറിൽ തന്നെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതിന് ശേഷം ആ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത ശേഷം നടുഭാഗത്ത് ആ നമുക്ക് ആ തൊലിയും കളഞ്ഞാൽ നമുക്ക് സ്ക്വയർ പോർഷൻസ് ഇതുപോലെ തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെ എല്ലാം ഞാൻ എടുത്ത് ഒരു ചെറിയൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അതിന് ശേഷം വേണം നമുക്ക് ഒന്ന് അരച്ചെടുക്കാനായിട്ട്. അതിൻ്റെ കൂടെ ഒരു കൈ വേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പില എത്ര ഇടുന്ന അത്രയും നല്ലതാണ്, നമ്മളുടെ മുടി വളരാനൊക്കെ നല്ലതാണ്. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ ഇത് രണ്ടും അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്, നമ്മളുടെ കറ്റാർവാഴയും കറിവേപ്പിലയും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇടയ്ക്കൊക്കെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതൊക്കെ നല്ലതാണ്, മുടിയുടെ വളർച്ചയ്ക്കും മുടിക്ക് കറുപ്പ് കളർ കിട്ടാനൊക്കെ. അപ്പോൾ ഇനി നമുക്ക് മിക്സ് ഉണ്ടാക്കാനായിട്ട് ഒരു ഇരുമ്പ് ചീനിച്ചട്ടി എടുത്തിട്ട് ഞാനിത് ഒഴിച്ച് കൊടുക്കുവാണ്. ഇനി നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കണം. നെല്ലിക്കാപ്പൊടിയാണ് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നീലയമരി പൊടിയും ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മളുടെ മുടി വളരാനൊക്കെ നല്ലതാണ്, മുടിക്ക് കറുപ്പ് കളർ കിട്ടാനൊക്കെ. അപ്പോൾ അത് നമ്മൾ മിക്സ് ചെയ്ത ശേഷം നല്ലപോലെ അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്ത് ഇതുപോലെ ഒരു തിക്ക് പേസ്റ്റിൽ വേണം എടുക്കാനായിട്ട്. വെള്ളമൊന്നും ഒട്ടും കൂടി പോകാൻ പാടില്ല. വെള്ളം കൂടിയാൽ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ചൊക്കെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ഞാൻ ദേ രണ്ടില പനിക്കൂർക്ക ഇല ഇട്ട് കൊടുക്കുവാണ്. ഇത് നമ്മൾ ആ നീരിട്ട് കൊടുത്താൽ നമുക്ക് കുറച്ച് നേരം തലയിൽ പുരട്ടി വെക്കേണ്ടതാണ്. നീര് വീഴ്ച ജലദോഷമൊക്കെ ഉണ്ടാകുന്നവർക്ക് ഇങ്ങനെ ഈ പനിക്കൂർക്ക ഇല ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ നമ്മളുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇപ്പം തന്നെയല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്, ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്തിട്ട് വേണം പിറ്റേ ദിവസം വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ചട്ടിയിൽ തന്നെ ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് നമുക്ക് രാവിലെ ആകുമ്പോൾ നമ്മളുടെ ഡൈ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ രാവിലെ ആയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മളുടെ ഡൈ നല്ല കറുപ്പ് കളറിൽ ആ ചട്ടിയിലിരുന്ന് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതുപോലെ വേണം നമുക്ക് ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, ഒരു കെമിക്കലും ഇല്ലാതെ. ഒരു ബൗളിൽ നമ്മളുടെ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ഒത്തിരി ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്തൊക്കെ വെക്കാം. നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒത്തിരി നരയുള്ളതാണ്, അച്ഛൻ്റെ മുടിയിലാണ് ഞാനിപ്പോൾ പുരട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നരയുള്ള ഭാഗത്തെല്ലാം ഒരു പഴയ ബ്രഷ് വെച്ച് ഇതുപോലെ തന്നെ ഞാൻ പുരട്ടി കൊടുക്കുവാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഷാമ്പുവോ അല്ലെങ്കിൽ സോപ്പോ ഒന്നും ഇടേണ്ട കാര്യമില്ല. നോർമൽ വാട്ടറിൽ തന്നെ അല്ലെങ്കിൽ താളിയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ ചെമ്പരത്തി ഇടാം. എല്ലാ ഭാഗത്തും ഞാൻ അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂർ ശേഷം ഞാൻ കഴുകിക്കളഞ്ഞതാണ് നോർമൽ വാട്ടറിൽ. അപ്പോൾ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാവുന്ന ഒരു ഡൈ ആണ്. കറ്റാർവാഴയും നമുക്ക് വേപ്പിലയും നമ്മളുടെ നെല്ലിക്കാപ്പൊടി, നെല്ലിക്കാപ്പൊടി ഇല്ലെങ്കിൽ നെല്ലിക്കയാണെങ്കിലും നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മുടിയെല്ലാം തന്നെ കറുത്ത് വരും. അപ്പോൾ ഇനി ഞാൻ വേപ്പില കൊണ്ട് നമുക്ക് വേപ്പില പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. വേപ്പില അരക്കുന്നതിന് പകരം അതിൻ്റെ പൊടി വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ പൊടിച്ച് വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മളുടെ ആ വേപ്പില ഇട്ട് കൊടുത്ത് രണ്ട് മൂന്ന് ബദാമും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ചൂടായിട്ട് ശേഷം നമുക്ക് ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. ഇങ്ങനെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഈ പൊടിക്കൂട്ട് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. വേപ്പില നമ്മളുടെ മുടി വളരാനും അതുപോലെ തന്നെ മുടിക്ക് കറുപ്പ് കളർ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഫൈൻ പൗഡറായിട്ട്. ഇത് ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.